എൻ കണ്ണേ കാതലേ. രചന മാധുര്യ. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. ആ നിമിഷം പെണ്ണിന്റെ കണ്ണൊന്ന് തള്ളി. കല്യാണം കഴിഞ്ഞപ്പോൾ ഇവളുടെ തലയിലെന്തോ ഓളം വെട്ടിയോ? ദേ നമ്മൾ നോക്കി ചിരിക്കുന്നു. ഭാഗ്യം പറഞ്ഞപ്പോഴാണ് അവളെല്ലാവരെയും നോക്കിയാണ് ചിരിച്ചെന്ന് പാറുവിന് മനസ്സിലായത്. ആ നന്നായാലും അവൾക്ക് കൊള്ളും, ഇല്ലെങ്കിൽ അവൾക്കിട്ട് കൊള്ളും. ദീനു പറഞ്ഞുകൊണ്ട് അപ്പുറത്തുള്ള ഓഡിറ്റോറിയത്തിലേക്ക് നടന്നു. എന്താ ഫുഡ് കൊടുത്തു തുടങ്ങിയോ? പിന്നെ ഇതൊക്കെ മറന്ന് അവരവിടെ പുറകെ ഓടി. നല്ല ചിക്കൻ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ഒപ്പം സൈഡ് ഡിഷുകൾ ഒരുപാടുണ്ട് അവിടെ. വെജുകാർക്ക് അപ്പുറത്ത് പായസത്തോടു കൂടിയ സദ്യയും. പാറു അവരോട് പറഞ്ഞ് സദ്യയുടെ സ്ഥലത്ത് പോയിരുന്നു. തൻ്റെ അടുത്തുള്ള കസേര കുലുങ്ങിയത് കണ്ട് പാറു തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും എയ്തൻ അവൾക്കപ്പുറം സ്ഥാനം പിടിച്ചിരുന്നു. മിഴിഞ്ഞ കണ്ണുകളോട് അവൾ അവനെ നോക്കിയതും ചെക്കൻ അവളെ നോക്കിയൊന്ന് സൈറ്റ് അടിച്ച് കാണിച്ചു. നീ ഏതൊക്കെ? പെണ്ണ് കൂർത്ത കണ്ണുകളോട് അവനെ നോക്കി. പിന്നെ എനിക്ക് ഭക്ഷണം കഴിക്കണ്ടേ? ഇങ്ക വെജിതാ, നീ പോ, അങ്ങ് പോയിരി. അങ്ങനെ ഇപ്പൊ പോകുന്നില്ല. ഒരു ദിവസം സദ്യ കഴിച്ചെന്ന് വെച്ച് പ്രശ്നമൊന്നുമില്ലല്ലോ. എന്റെ കെട്ടുകൾക്ക് വേണ്ടി ഇച്ചായൻ ഇതെങ്കിലും ചെയ്യണ്ടേടി. അവളുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചവൻ ചോദിച്ചതിന് പാറു ആ കൈ തട്ടി മാറ്റിയെങ്കിലും എന്തോ വല്ലാത്തൊരു സന്തോഷം അവളുടെ മനസ്സിൽ നിറഞ്ഞു കവിഞ്ഞു. ഒരു ചിരിയോട് അവനിൽ നിന്ന് അവൾ മുഖം തിരിച്ചെങ്കിലും പെണ്ണിന്റെ ഒരു കൈ അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചിരുന്നു. പാറുവിന്റെ അടുത്ത് പോയിരിക്കുന്നവനെ കണ്ട് ബാക്കിയുള്ളവരും ചെക്കനെ കണ്ണുമിഴിച്ച് നോക്കിയതും അവനൊരു കള്ളച്ചിരിയിരിച്ച് നാണത്തോടെ തലതാഴ്ത്തി. അവന്റെ കട്ടായം കണ്ട് പൊട്ടി വന്ന ചിരിയടക്കി അവർ ഭക്ഷണം കഴിക്കാൻ പോയിരുന്നു. പായസം കൂടി കഴിച്ചെഴുന്നേൽക്കാൻ തുടങ്ങിയ പാറു കാണുന്ന ഇലയിലൂടെ ഒഴുകിയിറങ്ങാൻ തുടങ്ങുന്ന പായസത്തെ കൈകൊണ്ട് തടയിട്ട് കുടിക്കുന്നവനെയാണ്. അവൾ ഗ്ലാസ്സിൽ വാങ്ങിച്ചാണ് കുടിച്ചത്. ഒരു നിമിഷം അവനെ നക്കി കുടിയേണ്ട അവൾക്ക് ചിരി വന്ന്. നടുക്കടയിൽ നിന്നായ നക്കിയേ കുടിക്കുക. താടിയിലും മീശയിലും ചെറുതായിട്ടായിട്ടുണ്ട് പായസം. അടുത്തൂടെ പോയൊരു കാറ്ററിംഗുകാരനെ വിളിച്ച് പാറു ഒരു പപ്പടം കൊണ്ടുവരാൻ പറഞ്ഞു. അവൻ വേഗം കൊണ്ടുകൊടുത്തു. ഇന്നാ ഇത് കൂട്ടി പായസം സാപ്പിട്, നല്ലായിരിക്കും. അവൾ പപ്പടം കൂടെ പായസത്തിലേക്ക് ഇട്ടുകൊടുത്തു. അവളെ നോക്കി വിളിച്ച് അവന്റെ ശ്രദ്ധ വീണ്ടും ഇലയിലേക്കായി. അങ്ങനെ യുദ്ധം കഴിഞ്ഞ് അവൻ വെള്ളമെടുത്ത് കുടിച്ചു കഴിഞ്ഞതും പാറു കൈയിലുള്ള കർച്ചീഫ് കൊണ്ട് അവന്റെ ചുണ്ടും മുഖവും തുടച്ച് എഴുന്നേറ്റതേ അവനും ചിരിയോട് അവൾക്ക് പുറകെ എഴുന്നേറ്റിരുന്നു. കല്യാണം കഴിഞ്ഞ് ഏകദേശം 2 മണിയോടടുത്താണ് അവർ വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. യാത്രയും ഒപ്പം വയറു നിറയെ ഭക്ഷണം കഴിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ല ക്ഷീണവുമുണ്ട്. അല്ലെങ്കിൽ ഒരു കല്യാണം കഴിഞ്ഞ് വന്നാൽ ഉറക്കമില്ലാതെ എങ്ങനെയാ? ഒരു കോൾ ചെയ്ത് കഴിഞ്ഞ് എയ്തൻ മുറിയിലേക്ക് വരുമ്പോഴേക്കും ഡ്രസ്സ് മാറി പാറു കട്ടിലിൽ സ്ഥാനം പിടിച്ചിരുന്നു. ദേഹത്ത് മുറുകെ കൈക്കൊപ്പം നെഞ്ചിലമർന്നവന്റെ ഭാരത്തിൽ പാറുന്ന് ഞെട്ടിയെങ്കിലും മയക്കത്തിനിടയിൽ കണ്ണൊന്നും തുറന്നില്ല. മാറിൽ മുഖമിട്ട് ഉരച്ചുകൊണ്ടിരിക്കുന്ന ചിണുക്കത്തോടെ മുറുകെ പിടിച്ച അവളിലേക്ക് തന്നെ അമർത്തിയതും പിന്നെ ഒരു അനക്കവുമില്ലാതെ രണ്ടുപേരും ഉറക്കത്തിലേക്ക് വീണിരുന്നു. മയക്കം വിട്ട് പാറു മിഴികൾ തുറക്കുമ്പോഴേക്കും എയ്തൻ ഉറക്കം തന്നെയാണ്. കൈയെത്തിച്ച് ഫോൺ എടുത്തു നോക്കുമ്പോൾ സമയം 3:30. ദേഹത്ത് നിന്ന് അണുവിണ മാറാതെ കിടക്കുന്നവന്റെ തലയിൽ തലോടിക്കൊണ്ട് ക്ഷീണം വിട്ടുമാറാതെ അവൾ കണ്ണുകൾ അടച്ചെങ്കിലും ഉറക്കമൊന്നും വന്നില്ല.
എന്നാൽ ഇവളോ സീക്രം ഇവളെ ഇതൊക്കെ കല്യാണം പണ്ണേ. പെട്ടെന്നുണ്ടായ ഇതയുടെ കല്യാണത്തെക്കുറിച്ചും പോകുമ്പോൾ അവൾ ചിരിച്ച ചിരിയെക്കുറിച്ചും അങ്ങനെ ഓരോരോ കൊനിഷ്ഠ ചിന്തകൾ ഉറക്കം കളഞ്ഞ് പെണ്ണിൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നു. അധികം കാട് കയറി ചിന്തിക്കും മുന്നേ ദേഹത്ത് കിടക്കുന്നവനൊന്ന് അനങ്ങിയതും പാറുവന്റെ പുറത്ത് തട്ടിക്കൊടുത്ത് ഉറക്കിവിടാൻ നോക്കിയെങ്കിലും പൂർണ്ണമായി ഉണർന്നവൻ പിന്നെ അങ്ങനെ ഉറങ്ങുമോ? ഇട്ടിരിക്കുന്ന ടീഷർട്ട് താഴേക്ക് വലിയുന്നതിനൊപ്പം നഗ്നമായ മാറിൽ അമർന്നവന്റെ നാവിന്റെ തണുപ്പിൽ പെണ്ണൊന്ന് കുതിറി. സുമ്മായിരിക്കേ ഇതൻ, ഞാൻ ഇവിടെ മുഖ്യமான വിഷയം യോസിക്കരുത്, നീ പാക്കവില്ലയാ? അടുത്ത നിമിഷം അവന്റെ മുഖം പൊക്കി എടുത്ത് പാറ് കണ്ണ് കൂർപ്പിച്ച് പറഞ്ഞതും ചെക്കന്റെ മുഖം വീർത്തു. നീ എന്ത് വേണമെങ്കിലും യോസിച്ചു കൊടു, എനിക്കെന്റെ പണി ചെയ്യാലോ. കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവന്റെ മിഴികൾ വീണ്ടും താഴേക്കായി. ടീഷർട്ട് നല്ലോണം ഇറങ്ങി അവിടം അവന് കാണാവുന്ന പാകത്തിലായിട്ടുണ്ട്. കുസൃതിയോടെ അവന്റെ കൈകൾ അതിനെ പൊതിഞ്ഞതും അതിന് തടസ്സമെന്ന പോലെ പാറുവിന്റെ കൈ ഉയർന്നതേ ചെക്കന്റെ മുഖം വാടി. എന്തുവാ കൊച്ചേ നിനക്ക്? ഒരു നിമിഷം അവന്റെ മുഖം കണ്ട അവൾക്ക് ചിരി വന്നെങ്കിലും പുറത്ത് കാണിക്കാതെ പാറു അവനെ കൂർപ്പിച്ച് നോക്കി. എന്നടാ ഞാൻ സൊല്ല നീ കേൾക്കാത്തേ? ഞാൻ ഇവളോ കാര്യമായിട്ട് യോസിക്ക് തന്നെ അവനക്ക് തെരിവേനാ. ടീഷർട്ട് കഴുത്തിലേക്ക് കയറ്റിയിട്ടിട്ട് പാറുവനെ നെഞ്ചിലെ രോമത്തിൽ പിടിച്ചൊരു വലി കൊടുത്ത് പറിച്ചെടുത്തോടി കുട്ടി പിശാചെ. വേദനയിൽ അവൻ നെഞ്ചിൽ അമർത്തി തടവിയതും കയ്യിൽ പറ്റിപ്പിടിച്ച രോമം പാറു പറത്തി വിട്ടു. മുതൽ എന്നോട് കേൾവിക്ക് ബദൽ ചൊല്ലടാ. അതിനാദ്യം നീ വാതോർന്ന് ചോദിച്ചാലല്ലേ എനിക്ക് എന്താണെന്ന് പറയാൻ പറ്റൂ. ഓ, കേൾக்கிறதுக்கு നീ ടൈം കൊടുത്തിയാ? ഇപ്പൊ சொல்றேன் நான். നീ നിമ്മതിയാ കേള്. അത് ഇതില്ലയാ, അവൾ എതുക്ക് ഇവളോ സീക്രം ഇപ്പടി ഒരു മാരേജ് കൊത്തിക്കിട്ടെ? ഹൈ ഹൈ, നല്ല ചോദ്യം. ഞാനാണല്ലോ അവൾ ഇത്ര പെട്ടെന്ന് കെട്ടിച്ചു കൊടുത്ത്. അപ്പൊ പിന്നെ എന്നോട് ചോദിച്ചാലേ ഉത്തരം കിട്ടൂ. ഒന്നാക്കി ചിരിച്ചവൻ പറഞ്ഞു നിർത്തിയതും പെണ്ണിന്റെ മുഖം വീർത്തു. ഒനക്കിപ്പടി കള്ളത്തരങ്ങളെല്ലാം മുന്നാടിയെ തരുമല്ലോ, അപ്പൊ പിന്നെ ഇതയുടെ കാര്യം എനിക്ക് തരും. സൊല്ലടാ സൊൽ. അവന്റെ രണ്ട് കവിളിലും പിടിച്ചു വലിച്ച് നന്നായി നാട്ടി പാറു. ദേ പാറു, ഈ ചായനെ വെറുതെ ടെററാക്കില്ലേ, ഞാൻ നോവിച്ചു തുടങ്ങിയാലേ എന്റെ കൊച്ച് താങ്ങിയല്ല. തല കുടഞ്ഞ പെണ്ണിന്റെ കൈ തട്ടി മാറ്റി പറച്ചിലിനൊപ്പം അവളുടെ കഴുത്തിൽ തെളിഞ്ഞു കാണുന്ന നീലഞ്ഞരമ്പിൽ എയ്തൻ അമർത്തിയൊന്ന് കടിച്ചു. പാറു അവന്റെ മുടിയിൽ പിടിച്ചു വലിച്ചു. പതിയെ അവൻ അവിടെ നിന്ന് നുണഞ്ഞതും അവളൊന്ന് വിറച്ചു. കഴുത്തിൽ പരതുന്നവന്റെ അധരങ്ങളുടെ നീക്കത്തിൽ അവൾ അറിയാതെ കുറുകി. താടിത്തുമ്പിലൂടെ മുകളിലേക്ക് കയറിയവന്റെ മുഖം പതിയെ അവിടെ കടിച്ചു വിട്ടു. വിടർന്നു വന്ന പെണ്ണിന്റെ അധരങ്ങളിൽ നാവിനാലൊന്ന് തഴുകിയതും പാറു കൂമ്പിയടഞ്ഞ കണ്ണുകൾ തുറന്നവനെ ഒന്ന് നോക്കി. അടുത്ത നിമിഷം കവിളിൽ മുറുകി അവളുടെ കൈക്കൊപ്പം അവന്റെ മേൽ ചുണ്ടിനെ പാറു മെല്ലെ ഒന്ന് കടിച്ചു വിട്ടു. പതിയെ പതിയെ അവന്റെ ചുണ്ടിനെ നുണയാതെ അവൾ ആ ചുടികളിൽ കുഞ്ഞി കുഞ്ഞി മുത്തങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. ചെല്ലു ഞാൻ കേട്ട കേൾവിക്ക് ബദൽ സൊല്ലടാ പ്ലീസ്. കൊഞ്ചിക്കൊണ്ട് പാറവനെ നോക്കിയതും അവളെ വിട്ട് എയ്തൻ ബെഡിലേക്ക് മലർന്നു കിടന്നിരുന്നു. ശരി, കാര്യമൊക്കെ ഞാൻ പറഞ്ഞുതരാം. പകരം എനിക്ക് എന്നാ തരും നീ? ഓ, എന്നാ വേണമെങ്കിലും ഞാൻ തരാവേ. അവൻ ചോദിക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് അവൾക്ക് ഏകദേശം ധാരണയൊക്കെയുണ്ട്. അതിപ്പോൾ അവൻ ചോദിച്ചില്ലെങ്കിൽ അവൾക്ക് കൊടുക്കാൻ വലിയ മടിയൊന്നുമില്ല. ദേ പിന്നെ എൻ്റെ കൊച്ച് വാക്ക് മാറ്റരുത് കേട്ടല്ലോ. ഇല്ല, നീ சொன்ன എന്നെ വേണമെങ്കിലും ഞാൻ ചെയ്യുവേൻ. ഓ, അത്രക്ക് ആകാംക്ഷയുണ്ടല്ലേ കാര്യം അറിയാൻ. എയ്തൻ അവളെ ഒന്ന് ചുഴിഞ്ഞു നോക്കി. അപ്പടിയൊന്നുമില്ലേ, നീ ചൊല്ല്, ഞാൻ കേൾக்கிறேൻ. പാറു കൊഞ്ചിക്കൊണ്ട് അവന്റെ ദേഹത്തേക്ക് ചാഞ്ഞു. പ്രത്യേകിച്ച് അങ്ങനെ കാര്യമൊന്നുമില്ല പറയാൻ. ക്രിസ്റ്റിയായിട്ട് അവൾ പ്രണയത്തിലായിരുന്നു എന്നത് സത്യം. എന്നെഴുതി കട്ട പ്രണയമൊന്നുമല്ല, ജസ്റ്റ് ഒരു ടൈം പാസ്. കാര്യം കഴിഞ്ഞപ്പോൾ രണ്ടും കൂടി ബ്രേക്കപ്പായി പിരിഞ്ഞു. പക്ഷെ പിരിഞ്ഞു കഴിഞ്ഞപ്പോഴാ അവളോടുള്ള പ്രേമം ഈ ക്രിസ്റ്റിക്ക് തലക്ക് പിടിച്ച്. അവൻ വലിയ കഴിവൊന്നുമില്ലാത്ത കുടുംബത്തിലായതുകൊണ്ട് ഇത് വീണ്ടും അവനോട് അടുക്കം കൂട്ടാക്കിയില്ല. പക്ഷെ ഇവനങ്ങനെ വിട്ടുകളയാൻ പറ്റുമോ? സോ ഇവനും ഇവളും കൂടിയുള്ള കുറച്ച് ഇന്റിമേറ്റ്സിൻ്റെ ഫോട്ടോസൊക്കെ അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് വെച്ചൊന്ന് ബ്ലാക്ക് മെയിൽ ചെയ്ത് നോക്കി. അവള് വീണു. അങ്ങനെ അവരുടെ കെട്ടും കഴിഞ്ഞു. പറഞ്ഞു കഴിഞ്ഞ് അവൻ തലകുനിച്ച് നോക്കിയതേ പെണ്ണവിടെ കണ്ണുമിഴിച്ച് അവനെ നോക്കി കിടപ്പുണ്ട്. എന്നാടി ഉണ്ടക്കണ്ണി നോക്കുന്നു, കണ്ണ് ഞാൻ കുത്തി പൊട്ടിക്കേ. എയ്തൻ അവളുടെ മൂക്കിൽ പിടിച്ച് വലിച്ചു വിട്ടു. നിനക്ക് എപ്പടി ഇതെല്ലാം தெரியும்? உனக்கு இதுக்கு முன்னாடி കുടുംബശ്രീയിൽ വേല ഇരുந்திയാ? അതെന്താടി നിനക്ക് അങ്ങനെ ഒരു ടോക്ക്? അതപ്പം നന്നായി, നീ തന്നെയല്ലേ പറഞ്ഞേ എനിക്കറിയാത്തതായിട്ട് ഒന്നുമില്ലാന്ന്. അപ്പൊ പിന്നെ നിന്റെ ഇച്ഛാനിതൊക്കെ അറിയില്ലേ? വിളിയാണാ സുനിൽ ഈതൻ. അവൻ തന്നെയാടി എന്നോട് പറഞ്ഞു. അപ്പൊ ഉനക്ക് அந்த ക്രിസ്റ്റിയൻ മുന്നാടി தெரியுமா? എനിക്ക് അവന്റെ മുന്നാടിയും പിന്നാടിയൊന്നും അറിയില്ല. ഇന്ന് അവന്റെ വീട്ടിലേക്ക് ശിവങ്ങളുടെ കൂടെ ഞാനും ചേട്ടായും പോയെന്ന് എനിക്കറിയാലോ. സോ അന്ന് ക്രിസ്റ്റി തന്നെയാണ് ഞങ്ങളുടെ ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. എന്നാ പറഞ്ഞാൽ ഇത് ഞങ്ങളുടെ അനിയത്തി തന്നെയാണല്ലോ. ക്രിസ്റ്റിയുടെ സംസാരം കേട്ടപ്പോൾ അവൻ വലിയ പ്രശ്നക്കാരനല്ലെന്ന് തോന്നി. എന്നതായാലും അവൾ തന്നെ കണ്ടുപിടിച്ചല്ലേ, എന്നാ പിന്നെ അവൻ തന്നെ കെട്ടിട്ടെന്ന് ഞങ്ങളും കരുതി. എയ്തൻ നിസ്സാരമായി പറഞ്ഞു നിർത്തിയതും പാറു ചുണ്ടൂർപ്പിച്ച് നോക്കി. ഇവളോ കാര്യം മുടിച്ചു വിട്ട് നീ മുന്നാടി കിട്ടിയதை പറ്റി സൊല്ലലേ? പിന്നെ അതിന് പറയാൻ മാത്രത്തിൽ എന്തിരിക്കുന്നു? അവളായി അവിടെ പാടായി, എന്നതായാലും അവിടെ കയ്യിലിരിപ്പുണ്ട് വരുത്തി വെച്ചല്ലേ. അതും പറഞ്ഞ് കൈ രണ്ടും ഉയർത്തി അവനൊന്ന് മൂരി നിവർത്തിയത് സംശയങ്ങളെല്ലാം മാറി കേട്ട വാർത്ത ചൂടോടെ ബാക്കിയുള്ളവരുടെ അടുത്തേക്ക് എത്തിക്കാൻ പെണ്ണ് ചാടിത്തുള്ളി അവനിൽ നിന്ന് എഴുന്നേറ്റ് ഓടാൻ പോയത്. ചെക്കൻ അവളെ രണ്ട് കൈ കൊണ്ടും ചുറ്റി പിടിച്ച് അവൻ്റെ ദേഹത്തേക്ക് തന്നെ വലിച്ചിട്ടിരുന്നു. എങ്ങോട്ട് പോണു ഈ ചായൻ്റെ കൊച്ച്? നേരത്തെ പറഞ്ഞതൊക്കെ മറന്നുപോയോ? അവന്റെ നെഞ്ചിൽ നിന്ന് തലയുയർത്തി നോക്കിയ പാറു അടുത്ത നിമിഷം ഏന്തി വലിഞ്ഞ് അവന്റെ ചുണ്ടുകളിൽ അമർത്തിയൊന്ന് മുത്തിയതും ചെക്കൻ്റെ കണ്ണൊന്ന് മിഴിഞ്ഞു. അവളെ പിടിച്ചിരുന്ന അവന്റെ കൈയുടെ മുറുക്ക വാഞ്ഞ നിമിഷം പെണ്ണ് ചാടിപ്പിടഞ്ഞ് അവനിൽ നിന്ന് എഴുന്നേറ്റതും എയ്തന്റെ ചുണ്ടുകൾ കൂർത്തു. This is wrong, this is wrong. ഈ 2 സെക്കൻഡ് തേച്ചില്ലാത്ത ഒരു ഉമ്മയ്ക്ക് വേണ്ടിയാണോ ഞാൻ കണ്ട സത്യങ്ങളൊക്കെ പറഞ്ഞ്? അങ്ങനെ എൻ്റെ കൊച്ചിപ്പോ പുറത്തേക്ക് പോവണ്ട.
അതെന്താ ഞാൻ പോയാല്? പോവണ്ടെന്ന് പറഞ്ഞാ പോവണ്ട. എയ്തൻ അവിടെ കൈ പിടിക്കാൻ നോക്കിയതും പെണ്ണ് തുള്ളിക്കൊണ്ട് രണ്ടടി പിന്നോട്ട് മാറി. ഞാൻ ഇതും ചീറ്റ് പണില്ലേ, ഇപ്പൊ ടൈം എന്നാ അത് നീയെ പാര്. ഉന്നോട് ആവശ്യമില്ല, ഞാൻ അപ്പുറം പാത്തിக்கிறേ. ഇപ്പൊ എനിക്ക് മുഖ്യமான വേറെ വേല ഇരിക്ക്. പറച്ചിലിനൊപ്പം അവനെ നോക്കി ഇളിച്ചുകൊണ്ട് പെണ്ണ് പുറത്തേക്ക് ഓടിയതും നിന്നെ എന്റെ കൈ കിട്ടൂടി, അപ്പൊ തരാം ഞാൻ നിനക്കുള്ളത്. അവൾ പോയ വഴിയെ നോക്കി പെറിവെറുത്തുകൊണ്ട് എയ്തൻ തലയിണയിൽ മുഖം പൂഴ്ത്തി അമർത്തി കടിച്ചു. മുഖം മറച്ച് ചിതറിക്കിടക്കുന്നുള്ള മുടിയിഴകൾ മുഴുവനായി അവളുടെ മുഖത്ത് നിന്ന് ഒതുക്കി വെച്ച് ആദം അവളുടെ നെറുകിലായി ചുണ്ടുകൾ അമർത്തിയതും പെണ്ണൊന്ന് കുറുകി. അവളുടെ നീണ്ട നാസിക താണ്ടി വിടരാൻ വെമ്പി നിൽക്കുന്ന തുടുത്ത അധരങ്ങളെ മെല്ലെ അവൻ ചുണ്ടുകൾക്കിടയിൽ വെച്ച് വലിച്ചു വിട്ടതും അവൾ ചിണുങ്ങിക്കൊണ്ട് അവനിലെ പിടിവിട്ട് മലർന്നു കിടന്നതും ചുണ്ടിൽ നിറഞ്ഞ അത്രമേൽ വശ്യമായ ചിരിയോടെ ആദ്യത്തിന്റെ മിഴികൾ ദീനുവിലാകെ ഒന്ന് ഓടി നടന്നു. അവന്റെ കരലാളനയിലും അധരങ്ങളുടെ നീക്കത്തിലും പരൽമീനിനെ പോലെ പിടഞ്ഞുകൊണ്ടിരിക്കുന്നവളെ ആദം അടക്കി പിടിച്ചതും ദീനുവിന്റെ കൈകൾ ശക്തിയിൽ അവനെ ചുറ്റി വരിഞ്ഞു. അവളിൽ നിന്നൊരിക്കൽ കൂടി മധു നുകരുന്ന വർണ്ണശലഭത്തെ പോലെ അവളിലെ പെണ്ണിനെ അറിഞ്ഞുകൊണ്ടവൻ മുന്നേറുമ്പോൾ തന്റെ പ്രാണനായവനെ പൊതിഞ്ഞു പിടിക്കാൻ, അവനെ ചുംബനങ്ങൾ കൊണ്ട് മൂടാൻ ദീനുവും ശ്രമിച്ചുകൊണ്ടിരുന്നു. കിതപ്പോട് അവളിലേക്ക് വീണവനെ അവൾ ഇരുകൈയാലും പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവന്റെ നെറുകയിൽ അമർത്തിയൊന്ന് മുത്തി. സോറി ദീനു, നീ ഇങ്ങനെ മുന്നിൽ കിടക്കുമ്പോൾ I can't, എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലടി. എൻ്റെ പെണ്ണിന് വേദനിച്ചു. മിഴിനീരൊലിച്ചിറങ്ങി അവളുടെ തുടുത്ത കവിളിലൂടെ ആദത്തിന്റെ അധരങ്ങൾ പതിയെ ചലിച്ചു. മിഴികൾ ഉയർത്തി അവനെ എന്ന് നോക്കി ആ കഴുത്തിലേക്ക് മുഖം അമർത്തിയവൾ അവന്റെ മാറിലായി അമർത്തി കടിച്ചതും അവനൊന്ന് പുളഞ്ഞുപോയി. കുറുമ്പോടെ ദീനു അവിടെയൊന്ന് നുണഞ്ഞതും അവനൊന്നുകൂടെ അവളെ തന്റെ ദേഹത്തേക്ക് ചേർത്തമർത്തി. വേണ്ട ദീനു വേണ്ട, എനിക്ക് ഓഫീസ് പോളതാ വേണ്ടേ, ഒരു റൗണ്ടിന് കൂടി ടൈമില്ല. ഇന്ന് പോണ്ട ഈശോയോ. അവന്റെ വിരിമാറിലേക്ക് തല ചേർത്ത് വെച്ചവൾ കൊഞ്ചിയതും ആദം കള്ളച്ചിരിയോടെ അവളെ നോക്കി ചുണ്ട് കടിച്ചു പിടിച്ചു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ദീനാമോ? ആദ്യം ബാക്കിയൊന്നും ലീവാണ്, കല്യാണത്തിന് അധികം ദിവസമൊന്നുമില്ലല്ലോ. അപ്പൊ പിന്നെ ഞാനും കൂടി ഓഫീസിൽ പോകാതിരുന്ന എങ്ങനെയാടി? പാറുവിനെല്ലാം ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റുമോ? ഈച്ചാന് പാറുവിനോട് ചെറിയ ക്രഷ് ഉണ്ടായിരുന്നല്ലേ? ആദം പറഞ്ഞു നിർത്തിയതും ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അവളുടെ ചോദ്യത്തിൽ ചെക്കൻ ഞെട്ടിയിരുന്നു. അല്ല, ചക്കയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇവൾ ചോദിക്കുന്ന ചുക്കിനെ കുറിച്ചാണല്ലോ. ഇതൊക്കെ എങ്ങനെ ഇവളുടെ തലയിൽ വന്നു? നീ എന്നതാണ് ദീനാമ ഈ പറയുന്നേ? സത്യമല്ലേ? എനിക്കറിയാം, എന്നോട് അമ്മച്ചി പറഞ്ഞിട്ടുണ്ട് ഈ ചാന് കോളേജിൽ പഠിക്കുമ്പോൾ ഒരു പെൺകുട്ടി ഇഷ്ടമായിരുന്നു എന്ന്. സത്യം പറ, ആ കുട്ടി പാറുമായിരുന്നില്ലേ? ചുണ്ടുകൂർപ്പി ചോദിച്ചുകൊണ്ട് അവൾ അവനെ ഉറ്റുനോക്കി. ആദമൊന്ന് വിശ്വസിച്ചുകൊണ്ട് അവിടെ കവിളിലായി പതിയെ തഴുകി. പാറു, അവളോട് എനിക്ക് ചെറിയൊരു ക്രഷ് തോന്നിയെന്ന് സത്യ.
പ്രതീക്ഷിച്ചതാണെങ്കിൽ അവന്റെ വായിൽ നിന്ന് അങ്ങനെ കേട്ടപ്പോൾ എവിടേക്കോ ഒരു നോവ്. അവനിൽ നിന്ന് മുഖം മറച്ചുകൊണ്ടുള്ള അവന്റെ മാറിലേക്ക് തന്നെ മുഖം പൂഴ്ത്തി വെച്ചു. പക്ഷെ അപ്പോഴേക്ക് നിന്റെ കൊച്ചു അവളുടെ ഉള്ളിൽ കയറി സ്ഥാനം പിടിച്ചില്ലേ, പിന്നെ എനിക്ക് എവിടെയാണ് ചാൻസ്? അപ്പൊ പാറു കൊച്ചുവിനെ പ്രണയിച്ചില്ലായിരുന്നെങ്കിലോ? എൻ്റെ പൊന്നു ദീനു, നീ എന്നാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നത്? ഒരു ക്രഷ് തോന്നി വെച്ച് എനിക്ക് അവളോട് അഗാധമായ പ്രണയം തോന്നിയിട്ടില്ല. പിന്നെ നിന്റെ കൊച്ചുമോൻ അവളുടെ പുറകെ ചുറ്റിയാണെന്ന് ശല്യം ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്കൊരു വാശിയേറുന്നുള്ള പച്ച പരമാർത്ഥം. പക്ഷെ അവൻ്റെ ചങ്കിൽ കൊണ്ട പ്രേമാണ് അവൾക്കിത് തിരിച്ചറിയാൻ എനിക്ക് വലിയ ടൈമൊന്നും എടുത്തില്ല. കൂടെ അവൾക്ക് അവനോട് ഇഷ്ടക്കുറവൊന്നുമില്ലെന്ന് ഞാനത് അപ്പോഴേ വിട്ടു. അല്പം കടുപ്പിച്ചു പറഞ്ഞു നിർത്തി ആദം മുഖം വീർപ്പിച്ച് പെണ്ണിനെ നോക്കിയതും അവന്റെ നെഞ്ചിൽ താടി കുത്തി ഇളിച്ചുകൊണ്ട് കിടപ്പുണ്ട് പെണ്ണ്. വല്ലാണ്ടങ്ങ് ചിരിക്കല്ലേ? അവളുടെ കവിളിലൊന്ന് പിച്ചി വലിച്ചു വിട്ടവൻ ആ നോവിൽ പെണ്ണിന്റെ മുഖമൊന്ന് ചുളുങ്ങിയതും അവളുടെ കവിളിൽ അമർത്തിയൊരു മുത്തം കൊടുത്തവൻ പെണ്ണിനെ അടക്കി പിടിച്ചു. 2-3 നിമിഷങ്ങൾക്കപ്പുറം വീണ്ടും മയങ്ങിത്തുടങ്ങുന്നവളെ കണ്ട് പതിയെ അവളെ തന്റെ ദേഹത്തു നിന്ന് മാറ്റി കിടത്തി ആദം എഴുന്നേറ്റ് പോയിരുന്നു. ഓഫീസിലേക്ക് പോകാൻ അവൻ റെഡിയായി കഴിഞ്ഞിട്ടും ഉറക്കമുണരാത്തവളെ കണ്ട ആദത്തിന്റെ മുഖമൊന്ന് ചുളിഞ്ഞു. അവളെ തട്ടി വിളിച്ചുകൊണ്ട് അവൾക്കടുത്തായി അവന് സ്ഥാനം പിടിച്ചതും ഒന്ന് കുറുകിക്കൊണ്ട് അവൾ അവന്റെ മടിയിലേക്ക് കയറിയിരുന്നിരുന്നു. എന്നതാ ദീനാമോ, നിന്റെ ക്ഷീണ ദൂരം മാറിയില്ലടി കള്ളി. ഇത്ര നേരം കഷ്ടപ്പെട്ട എനിക്കില്ലല്ലോ ഇത്രക്കും ക്ഷീണം. കുസൃതിയോടെ പറയുന്നവന്റെ കൈവിരലുകൾ അവളിട്ടിരുന്നവന്റെ ഷർട്ടിനടിയിലൂടെ ബെല്ലി ബട്ടണിൽ അമർത്തിയൊന്ന് പിടിച്ചതും പെണ്ണെന്ന് പുളഞ്ഞു. ചുമ്മാ ഇരിച്ചായ, എനിക്ക് ഉറക്കം മതിയാവുന്നില്ല, വല്ലാത്തൊരു ക്ഷീണം. എന്താടാ വയ്യേ? അവളുടെ മുഖം കണ്ട ആദത്തിന്റെ കൈകൾ ആകുലതയോടെ അവളെ പൊതിഞ്ഞു. അത്രയ്ക്കൊന്നുമില്ല ചായ, എന്തൊരു തളർച്ച. കുറച്ചുകൂടെ ഉറങ്ങിക്കഴിയുമ്പോൾ മാറിക്കോളും. പോകുമ്പോൾ ഈ ചായ അമ്മച്ചിയോടൊന്ന് പറഞ്ഞേക്ക്, ഞാൻ ഇത്തിരി കഴിഞ്ഞ് താഴേക്ക് വന്നേക്കാന്ന്. ഹോസ്പിറ്റലിൽ പോണോ ദീനു? ആദത്തിന്റെ മുഖത്തെ പരിഭ്രമം മാറിയിട്ടില്ല. എൻ്റെ പൊന്നു മനുഷ്യ, എനിക്കൊന്നുമില്ല, ചുമ്മാ ഓരോന്ന് പറഞ്ഞിരിക്കാ പോവാൻ നോക്കിയെന്റെ ചെക്കൻ. ദീനു അവന്റെ കവിളിൽ അമർത്തിയൊരു കടി കൊടുത്തതും ആദം ചുണ്ടുകൊട്ടി. എങ്കിലും വീണ്ടും ഓരോന്ന് പറഞ്ഞ് പറ്റിക്കൂടിയാമിരുന്നെങ്കിലും ദീനു തന്നെ അവനെ നിർബന്ധിച്ച് ഓഫീസിലേക്ക് പറഞ്ഞു വിട്ട് ബെഡിലേക്ക് വീണിരുന്നു. താഴെ നിന്ന് അമ്മച്ചി വന്ന് കതകിൽ മുട്ടി വിളിച്ചപ്പോഴാണ് ദീനു പിന്നെ കണ്ണു തുറന്ന്. തലയിൽ കൈവച്ച് കുറച്ചു നേരം ഇരുന്നിട്ടും കണ്ണുകൾ അവൾക്ക് അപ്പോഴും തുറക്കാൻ പറ്റിയില്ല. വല്ലാത്തൊരു ക്ഷീണം. അമ്മച്ചിയോട് വിളിച്ചു പറഞ്ഞ് ബാത്റൂമിൽ കയറി മുഖമൊന്ന് കഴുകി ഒരു ലൂസ് പാനും ബനിയനും എടുത്തിട്ട് വാതിൽ തുറന്നവളെ ആദ്യത്തിന്റെ അമ്മ ആവലാതിയോടെ നോക്കി. എന്നാ ദീനു, എന്നാ പറ്റി നിനക്ക്? ഒന്നുമില്ല അമ്മച്ചി, ഞാനൊന്ന് ഉറങ്ങിപ്പോയതാ. തളർച്ച തോന്നിയെങ്കിലും ദീനു അവരെ നോക്കി ചിരിച്ചു. എന്നാലും വിളർച്ച ബാധിച്ച അവളുടെ മുഖത്തേക്കും ക്ഷീണം മുറ്റി നിൽക്കുന്ന അവളുടെ കണ്ണിലേക്കുമായിരുന്നു അവരുടെ നോട്ടം. ആടിക്കുഴഞ്ഞുള്ള അവരുടെ നിൽപ്പുകൂടായതും എന്തോ കിട്ടിയ പോലെ അവരുടെ മുഖമൊന്ന് തെളിഞ്ഞിരുന്നു. തന്റെ കൈവളിൽ വെച്ചെന്ന പ്രഗ്നൻസി കിറ്റിലെ തെളിഞ്ഞ രണ്ടുവരയിലേക്കും ദീനുവിന്റെയും മുഖത്തേക്കും ആദം ഒരു നിമിഷം പകപ്പോടെ നോക്കി നിന്നു. ദീനുവും ഒത്തിരി ആകാംക്ഷയോടെ അവന്റെ പ്രതികരണം അറിയാനായി കാത്തു നിൽക്കുകയാണ്. നിറഞ്ഞു വന്നവന്റെ കണ്ണുകൾക്കൊപ്പം ഉള്ളിൽ നുരഞ്ഞു പൊന്തുന്ന ആഹ്ലാദം അവന്റെ ചുണ്ടുകളിൽ ചിരിയായി പ്രത്യക്ഷപ്പെട്ടു. ഒരായിരം ഉമ്മകൾ കൊണ്ട് അവളെ മൂടുമ്പോൾ പതിഞ്ഞു കിടക്കുന്ന അവളുടെ അണിവയറിനുള്ളിൽ തങ്ങളുടെ അംശത്തെ മുത്തുമ്പോഴും അവന്റെ കണ്ണുകൾ മുത്തുപൊഴിച്ചിരുന്നു. സംഭവം അറിഞ്ഞൊരു ആഘോഷം തന്നെയായിരുന്നു അവിടെ. ഈ തലമുറയിലെ ആദ്യത്തെ പേരക്കുട്ടിയാണല്ലോ.
സാറ ദീനുവിനെ ഇറുകെ പുണർന്ന് നെറ്റിയിൽ അമർത്തി മുത്തി. അറിയാതെ നിറഞ്ഞു വന്ന കണ്ണുകൾ ചുണ്ടിൽ നിറഞ്ഞ ചിരി കൊണ്ട് മായ്ച്ചു കളഞ്ഞവൾ അകലുമ്പോൾ അലക്സ് അവളെ ചേർത്ത് പിടിച്ചിരുന്നു. കലങ്ങിയ കണ്ണുകളാൽ അവൾ അവനെ നോക്കിയതും താൻ കൂടെയുണ്ടെന്ന പോലെ അലക്സ് അവളെ നോക്കി കണ്ണു ചിമ്മി പുഞ്ചിരിച്ചിരുന്നു. നീ ആ പറയുന്നത് കേൾക്കുന്നുണ്ടോ ചോച്ചു? നാളെ മുതൽ എൻ്റെ പുന്നാരമോൻ ഓഫീസിലെത്തിയിരിക്കണം. ഞാൻ പോവൂല. ജേക്കബിന്റെ മുഖത്താകാതെ പിച്ചിയെടുത്ത ചപ്പാത്തി പീസ് കടിച്ചെടുത്ത് എയ്തൻ ചുണ്ടുകൂർപ്പിച്ചു. പാറുവന്റെ ഭാവം കണ്ട് ചുണ്ട് കടിച്ച് ചിരിയൊതുക്കി. എന്തോന്ന്? ജേക്കബ് അവനെ കടുപ്പിച്ച് നോക്കി. എനിക്ക് വയ്യപ്പ അങ്ങോട്ട് പോവാൻ. ഞാൻ തോട്ടത്തിലെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കുന്നുണ്ടല്ലോ, പിന്നെന്താ? അയ്യോ എൻ്റെ കൊച്ചുമോനെ, നിന്റെ നോട്ടൊക്കെ ഞങ്ങൾ അറിയുന്നുണ്ടടാ. അവിടെ പണിയെടുക്കുന്ന പെമ്പിള്ളേരോട് കൊഞ്ചിക്കുഴലടാ നാറി നിന്റെ പണി. ഔസേപ്പാനെ നോക്കി പൂച്ഛിച്ചുകൊണ്ട് കുറുക്കി വെച്ചിരിക്കുന്ന ഓട്സ് എടുത്ത് വായിലേക്ക് വെച്ചതും ഇപ്പുറത്തൊരാൾ എരിവ് നെറുകിൽ കയറി ചുമക്കാൻ തുടങ്ങിയിരുന്നു. ആക്രാന്തം കാണിക്കലെന്റെ കൊച്ചേട്ടായി. മീ അവന് നെറുകിലിട്ട് തന്നെ അഞ്ചാറ് കൊട്ടുകൊടുത്തു. അപ്പോഴേക്കും പാറുവിന്റെ മുഖം അങ്ങോട്ട് ചുവന്ന് കയറിയിരുന്നു. അവൾ അവന് നേരെ നോട്ടം നോക്കിയത് എയ്തൻ പെട്ടെന്ന് പാറുവിനെ നോക്കി തല ഇരുവശത്തേക്ക് മാട്ടി വലിയപ്പച്ചനെ കണ്ണുകൂർപ്പിച്ച് നോക്കി. ദേ വലിയപ്പച്ച, വെറുതെ ഒരാവശ്യം വിളിച്ചു പോലോട്ടാ. ഞാൻ അവർക്ക് പണിയെടുക്കുന്നതെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് അന്വേഷിച്ചതല്ലേ. അല്ലാതെ ഞാനീ പത്രക്കാരൻ നെയ്യേ വല്യപ്പച്ച, സത്യമായിട്ട് നെയ്യേ. ആ, ഒരു വലിയ അന്വേഷകൻ വന്നിരിക്കുന്നു. നിന്റെ അന്വേഷണം എന്താണെന്ന് ഞങ്ങൾക്ക് അറിയാത്തൊന്നല്ലല്ലോ. വലിയപ്പച്ചൻ വീണ്ടും പുച്ഛിച്ചു. നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കുന്നുണ്ടോ മനുഷ്യ? വല്യമ്മച്ചി പാറുവിനെ കാണിച്ചു കൊടുത്ത് അയാളെ നോക്കി കണ്ണുരുട്ടിയതും ഇതൊക്കെ ചുമ്മാ എന്ന പോലെ അയാൾ അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. അതിന് മറുപടി എന്ന പോലെ പാറു ഒന്ന് ചിരിച്ചു. അല്ലെങ്കിലും വല്യപ്പച്ചൻ ഈ പറയുന്ന അവന് എരിവേറ്റാണെന്ന് അവൾക്കറിയാം. എന്നാലും ചെക്കനെ അങ്ങനെ അങ്ങ് നമ്പാനും പറ്റൂല. അവന് ഓഫീസിൽ പോകാൻ ഇഷ്ടമല്ലേ വേണ്ട ചായ. അവൻ തോട്ടത്തിലെ കാര്യങ്ങൾ തന്നെ നോക്കിക്കോളും. ആ, അവൻ തോട്ടത്തിൽ പൊക്കോളും ജോക്കുട്ട, അവൻ അതല്ലേ ഇഷ്ടം. ആനിയമ്മയ്ക്ക് പിറകെ വല്യമ്മച്ചി അവന് സപ്പോർട്ടായി വന്നു. ജേക്കബ് രണ്ടിനെയൊന്ന് കടുപ്പിച്ച് നോക്കി. നിങ്ങളാ ഇവനെല്ലാ തോന്നിയാസകളും ഇങ്ങനെ വളം വെച്ച് കൊടുക്കുന്നത്. തോട്ടത്തിന് ഇവനില്ലെങ്കിൽ അവിടെ നടക്കേണ്ട പണി നടന്നോളൂ. രാവുച്ചു, നിന്റെ കുട്ടികളെയൊക്കെ മാറ്റി വെക്കാൻ സമയമായിട്ടുണ്ട്. മതി കളിച്ച് കിടന്ന്. ആദ്യത്തിനും ആദ്യമൊക്കെ ഈ സമയം തിരക്കാണെന്ന് എനിക്ക് അറിയാവുന്നല്ലേ. ഇപ്പൊ നിന്റെ ആവശ്യം ഓഫീസിലുണ്ട്. ഇനിയും നിന്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നിൽക്കണ്ട. അത് ഞാൻ സമ്മതിക്കില്ല. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. നാളെ മുതൽ നീയും പാറുവിൻ്റെ ഒപ്പം ഓഫീസിൽ പോയിരിക്കണം. പാറുവിൻ്റെ കൂടെയാണോ? ഒരു നിമിഷം ചെക്കൻ്റെ മനസ്സും തുടിച്ചു. വല്ല ഫീൽഡ് വർക്കൊക്കെ ആവുമെന്ന് വിചാരിച്ചാണ് മെനകേടാവുന്നോർത്തിരുന്ന്. ഇതിപ്പോ ഇവളെയും ചുറ്റിപ്പറ്റി തൊട്ടുരുമ അങ്ങനെ നടക്കാലോ. ചുണ്ടിൽ നിറഞ്ഞ ചിരി മറച്ചു വെച്ച് ഓരോ കണക്കുകൂട്ടലുകളോടെ ചെക്കൻ ജേക്കബിനെ നോക്കി അലസതയോടെ ഒന്ന് മൂളി. എന്റെ മോനെ, നല്ല രീതിയിൽ പോകുന്നൊരു സ്ഥാപനല്ലേടാ അത്. വെറുതെ ഇവനവിടെ കയറ്റി അത് പൂട്ടിക്കണോ? ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് പോരെ. വല്യപ്പച്ചൻ ഒന്നുകൂടെ അവനിട്ട് കുത്തി. ആ, അത് വല്യപ്പച്ചൻ പറഞ്ഞ കറക്റ്റാ. മീരി അതിന് പിന്തുണ പ്രഖ്യാപിച്ചു. എയ്തനെ എല്ലാവരെയും നോക്കി കസേരയിൽ നിന്ന് ചാടി എഴുന്നേറ്റു. മീ അവളെ തല്ലാമെന്നാണെന്ന് വെച്ച് വേഗം കുനിഞ്ഞിരുന്നു. എന്നടാ നീ നിർത്തിയോ? അലക്സ് അവന്റെ എഴുന്നേൽപ്പണ്ട് കണ്ണു വീഴ്ച്ചു.
പിന്നെ ആര് നിർത്തി? അങ്ങനെയൊന്നും ഞാനങ്ങ് നിർത്തിപ്പോകുന്ന ആരും വിചാരിക്കണ്ട. ഞാനേ ഈ ചിക്കൻ പീസ് എടുക്കാൻ വേണ്ടി എണീറ്റതാ. പറച്ചിലിനൊപ്പം ചിക്കൻ്റെ ഒരു കാലെടുത്ത് പ്ലേറ്റിലേക്ക് ഇട്ട് അതും കടിച്ചു പറിച്ച് തിന്നുന്നവരെ നോക്കി ബാക്കിയുള്ളവരും തലയൊന്ന് കുടഞ്ഞ ഫുഡിലേക്ക് തന്നെ ശ്രദ്ധ തിരിച്ചു. മുടിച്ചിരിക്ക്, ഇനി നീ പാത്ത് സുലൈതൻ എപ്പടി ഇരിക്കുന്നു? ടേബിളിൽ അവൾ വരച്ചു വെച്ച പ്ലാനിങ്ങിലേക്ക് നോക്കി പാറു സംതൃപ്തിയോടൊന്ന് പുഞ്ചിരിച്ചു. അവൾ സ്വന്തമായി ചെയ്ത വർക്കാണത്. ടൗണിൽ 1500 സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീട്. ആദമാണ് അവളോട് പറഞ്ഞ് ഒറ്റയ്ക്കൊന്ന് ചെയ്തു നോക്കാൻ. എയ്തന്റെ ഭാഗത്തുനിന്ന് മറുപടിയൊന്നും കിട്ടാതെ വന്നപ്പോൾ പ്ലാനിൽ നിന്ന് കണ്ണുമാറ്റി വീണ്ടും അവനെ നോക്കി. അവളെയും നോക്കി താടി കൈവച്ച് ഇളിയോടെ ഇരിപ്പുണ്ട്. എയ്തൻ, ഞാൻ സൊന്നെ നീ കേക്കവില്ല? എന്നതാ? പാറുവിന്റെ ശബ്ദമുയർന്ന് ചെക്കനൊന്ന് ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. ഇത് എപ്പിടി ഇരിക്കുന്ന പാതി സൊല്ലാൻ? ഇടുപ്പിൽ കൈയും വെച്ച് പാറു കണ്ണു കൂർപ്പിച്ച് അവനെ നോക്കിയതും അവന്റെ കണ്ണിൽ കുറുമ്പ് നിറഞ്ഞിരുന്നു. സ്ട്രക്ചറൊക്കെ അടിപൊളിയാ. ആ ടോപ്പിന്റെ കഴുത്ത് ഒന്നുകൂടെ ഇറങ്ങിയ ഇതിലും സൂപ്പറായിരിക്കും. വാട്ട്? കള്ളിച്ചിരിയോടാൻ പറഞ്ഞിരുത്തിയ പെണ്ണിനെ കണ്ണുകൂർത്തു. ആ കഴുത്തൊന്നുകൂടെ താഴ്ന്നിരുന്നെങ്കിലേ ഉള്ളിലുള്ളൊക്കെ നന്നായിട്ട് പുറത്ത് കാണായിരുന്നു. എങ്കടാ പാത്തിക്കിട്ടിരിക്ക റോസ്കൽ. ഞാൻ ഉന്നോട് സോനെ എന്നെ പാக்கிறதுക്കല്ലേ, ഞാൻ പ്ലാൻ പാக்கிறதுക്ക്. അത് തന്നെയല്ലേ ഞാനും പാത്തുകൊണ്ടിരിക്കുന്ന. ഉന്നേ. പാറു അടുത്തിരുന്ന പെൻ സ്റ്റാൻഡ് എടുത്ത് അവന്റെ ദേഹത്തേക്ക് എറിഞ്ഞു. ചാടി എഴുന്നേറ്റ് അവൻ പുറകിലൂടെ ചെന്നവൾ അടക്കി പിടിച്ചു. വിട്രാ പൊറുക്കി. പാറു അവന്റെ കയ്യിൽ കിടന്ന് കുതിറി. അടങ്ങി നിൽക്കുന്ന പാറു കൊച്ചേ, നിന്റെ ഇച്ചാനൊന്ന് നോക്കട്ടെടി മോള് വരച്ച പ്ലാന്. പറച്ചിലിനൊപ്പം അവന്റെ തോളിൽ താടി കുത്തി ചിരിച്ചുകൊണ്ട് ടേബിളിലേക്ക് നോക്കി. കൊള്ളാം, നന്നായിട്ടുണ്ട്. ചിരിയോടാവൻ പറഞ്ഞതും പാറുവിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. എല്ലാം നന്നായിട്ടുണ്ട്. കുറുമ്പോടെ ഒന്നുകൂടെ ഊന്നി പറഞ്ഞ അവന്റെ ചുണ്ടുകൾ കഴുത്തിലമർന്നു. പാറു വിറച്ചുകൊണ്ട് തോള് വെട്ടിച്ചു. വേനായിതൻ സുമാരി, ഇത് ഓഫീസാണ്. പാറു അവനിൽ നിന്ന് അകലമിടാൻ നോക്കിയെങ്കിലും ചെക്കൻ വിടുന്ന മട്ടില്ല. ജയക്ക് പറഞ്ഞ് പിറ്റേ ദിവസം മുതൽ ഏതൻ പാറുവിൻ്റെ കൂടെ ഓഫീസിൽ പോയി തുടങ്ങിയതാണ്. ദീനുവിന് റെസ്റ്റ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം മിക്കപ്പോഴും അവളുടെ അടുത്താണ്. കുഴപ്പമൊന്നുമില്ലെന്ന് അവൾ പറഞ്ഞെങ്കിലും അവന് സമാധാനമില്ല. മിക്ക ദിവസം ലീവ് എടുത്ത് പോകും. അങ്ങനെ പാറുവിന്റെ പുറകെ നടക്കാന്നുള്ള ഏതന്റെ ചിന്തയെ ഊതി പറപ്പിച്ചുകൊണ്ട് ഫീൽഡ് വർക്കുമായി ചെക്കൻ 8ന്റെ പണിയായിരുന്നു ഈ ദിവസങ്ങളിൽ. ഇന്നാണ് അവനൊന്ന് ഫ്രീ ആയത്. സോ പാറുവിന്റെ ക്യാബിൽ വന്ന് അവളെയും വായി നോക്കി ഇരിക്കുകയായിരുന്നു ചെക്കൻ ഇതുവരെ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.